ചാലക്കുടി saint ജെയിംസ് കോളേജ് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ പാർക്ക് ശുചീകരിച്ചു.
Saint James college of pharmaceutical സയൻസിലെ N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗത്ത് ജംഗ്ഷനിലെ പൗലോസ് താക്കോൽക്കാരൻ സ്മാരക പാർക്ക് ശുചീകരിച്ചു. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. അക്കാദമി അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ മനോജ് മേക്കാടത്ത് അധ്യക്ഷനായി. Municipal councillor V J Joji, principal doctor K Krishnakumar, Gatha Jayan എന്നിവർ സംസാരിച്ചു.
അവിടെ കേട്ടോ. ഇതിനെ കൊണ്ടിട്ടല്ലോ.
അല്ല പിന്നെ അല്ല പിന്നെ അതാ ഞാൻ ചോദിച്ചത് അങ്ങനെ.
എന്താ നമുക്ക്?